അവർക്ക് ഈ വൃത്തികേടുകൾ മുഴുവൻ നടത്താൻ ഉള്ള അവസരം കൊടുക്കുന്ന ഏറ്റവും നാണം കെട്ട ചീഞ്ഞഴിഞ്ഞ പുഴുത്ത് ചീഞ്ഞ് നാറിയ പിണറായി ഭരണമാണ് നമ്മൾ കാണണം. മെസ്സിയെ കൊണ്ടുവരാമെന്നും പറഞ്ഞിട്ട് ശതകോടികളുടെ തട്ടിപ്പ് നടത്തുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദികൾ ഇവിടുത്തെ ഭരണ നേതൃത്വമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. മാധ്യമങ്ങളും മറ്റുള്ളവരും ഒക്കെ ചോദിക്കേണ്ട അടിസ്ഥാനപരമായിട്ടുള്ള ചോദ്യം ഈ 200 കോടി രൂപയുടെ സ്രോതസ് എന്താണ് എന്നുള്ളതല്ലേ. കാരണം ഇയാൾ ലാഭകരമായിട്ടുള്ള ഒരു കച്ചവടം നടത്തിയതായിട്ട് നമുക്കറിയില്ല. ഇയാൾ പണമുണ്ടാക്കിയിട്ടുള്ളതും അനധികൃതമായി തടി വെട്ടി കടത്തി വിറ്റിട്ടാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം.
നമസ്കാരം. കേരളത്തിലെ മാധ്യമ രംഗത്ത് ഒരു പുതിയ മാനം കൊണ്ടുവന്ന ഒരു മാധ്യമ സ്ഥാപനമുണ്ട്, റിപ്പോർട്ടർ. റിപ്പോർട്ടർ ചാനലിന്റെ മാനേജ്മെന്റ് മാറുന്നതിന് മുൻപും അവരുടെ നിലപാടൊക്കെ കേരളത്തിലെ പൊതുസമൂഹത്തിന് അറിയാവുന്നതാണ്. പക്ഷേ അതിനുശേഷം പുതിയ മാനേജ്മെന്റ് വന്നപ്പോഴും എന്താണ് ഇതൊരു മാധ്യമ സ്ഥാപനമാണോ എന്നുള്ള തരത്തിലുള്ള തോന്നലുകൾ നമുക്കൊക്കെ ഉണ്ടായി. അതിൽ മരം കൊള്ളക്കാരായ ആന്റോ അഗസ്റ്റിനും മറ്റുമായിരുന്നു അതിന്റെ തലപ്പത്ത്. MD എന്നൊക്കെയാണ് അദ്ദേഹം സ്വയം അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വിവരം ആന്റോ അഗസ്റ്റിൻ അവരുടെ ഡയറക്ടർ ബോർഡിൽ പോലും അംഗമല്ല എന്നുള്ളതാണ്. എത്ര ഭീകരമായിട്ടാണ് ഈ ആന്റോ അഗസ്റ്റിനും ഈ അതിലുള്ള കുറച്ച് മാധ്യമ പ്രവർത്തകരും ഈ പൊതുസമൂഹത്തെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
തട്ടിപ്പുകാരും തട്ടിപ്പ് വീരന്മാരും അതാത് കാലത്ത് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആ ഉണ്ടായിട്ടുള്ളതിൽ പലരും ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്, പലരും രക്ഷപ്പെട്ട് പോയിട്ടുണ്ട്, പലരും ഇപ്പോഴും കള്ളത്തരം കാണിച്ച് നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പേര് കേരളത്തിലുണ്ട്. ഇപ്പൊ നമ്മൾ നോക്കിയപ്പം വെള്ളാപ്പള്ളി നടേശൻ, അയാൾ ഭൂലോക തട്ടിപ്പാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും പിന്തുണയ്ക്കുന്നുണ്ട്, അയാൾ നിലനിൽക്കുന്നു. ഗോകുലം ഗോപാലൻ ഇന്ത്യയിൽ ഏറ്റവും വലിയ ചിട്ടി തട്ടിപ്പ് നടത്തിയെന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ട് 2 മാസം കഴിഞ്ഞു. അയാൾക്കെതിരെ അന്ന് ED raid കാര്യങ്ങൾ സാധനങ്ങളെല്ലാം വന്നു. അയാളും ഒരു പരിക്കുമേൽക്കാതെ അയാൾ നിൽക്കുന്നു. അപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഭൂലോക തട്ടിപ്പുകാരനാണ് ഇയാൾ. ഇയാളുടെ തട്ടിപ്പിനെ കുറിച്ചിട്ടൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല, കാരണം അത് ഇങ്ങനെ ഓരോ ദിവസവും ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കും. ഭൂലോക തട്ടിപ്പുകാരൻ, അതായത് അവരാദ്യാവസാനം നടത്തിയിട്ടുള്ള തട്ടിപ്പ് മാത്രമാണ്. അവരൊരു നല്ല കച്ചവടം നടത്തുന്നതായിട്ടോ അല്ലെങ്കിൽ നല്ല വേറെ എന്തെങ്കിലും ഇടപാട് നടത്തായിട്ടോ നമ്മൾ കേട്ടിട്ടില്ല. അവർ തട്ടിപ്പ് മാത്രം നടത്തി ശീലിച്ചിട്ടുള്ള, പുതിയ പുതിയ തട്ടിപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു തട്ടിപ്പ് സംഘമാണ് ഈ ആന്റോ സഹോദരന്മാർ എന്നുള്ളത്. ഈ ആന്റോ സഹോദരന്മാരെ കുറിച്ചിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് 2020 കേരളത്തിൽ നടന്ന മുട്ടിൽ മരമുറി എന്ന് പറഞ്ഞ അതിഭീകരമായിട്ടുള്ള വനം കൊള്ളയുടെ പശ്ചാത്തലത്തിലാണ് നമ്മൾ അവരെ കുറിച്ചിട്ട് വിശദമായി നമ്മൾ കേൾക്കാൻ തുടങ്ങി. ആ കേസ് ഇപ്പൊ 5 വർഷമായിട്ട് മെഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തട്ടിപ്പ് മാത്രം നടത്തി ശീലിച്ചിട്ടുള്ള, തട്ടിപ്പ് മാത്രം ചെയ്യാൻ അറിയാവുന്ന, ഒരു നല്ല ബിസിനസ് നടത്തി 10 പൈസയുടെ ലാഭം ഉണ്ടാക്കാത്ത ഒരു വലിയ തട്ടിപ്പ് വീരൻ കേരളത്തിൽ ഒരു TV channel തുടങ്ങുകയും ആ TV ചാനലുകളുടെ റേറ്റിംഗിൽ രണ്ടാം സ്ഥാനത്തെത്തുകയും ചെയ്യുന്ന ഒരു സംഭവം കേരളത്തിൽ നടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദി ആന്റോ അഗസ്റ്റിനും ആന്റോ സഹോദരന്മാരുമല്ല, മറിച്ച് അവർക്ക് ഈ വൃത്തികേടുകൾ മുഴുവൻ നടത്താൻ ഉള്ള അവസരം കൊടുക്കുന്ന ഏറ്റവും നാണം കെട്ട ചീഞ്ഞഴിഞ്ഞ പുഴുത്ത് ചീഞ്ഞ് നാറിയ പിണറായി ഭരണമാണ് നമ്മൾ കാണണം. കാരണം ഞാൻ പലപ്പോഴും ഇത് പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ VS അച്യുതാനന്ദനായിരുന്നു കേരളത്തിലെ മുഖ്യമന്ത്രിയെങ്കിൽ ഒരു സംശയവും വേണ്ട, മുട്ടിൽ മരമുറിയിൽ ഈ ആന്റോ സഹോദരന്മാർ ജയിലിൽ കിടന്ന അഴി 1 2 3 4 എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എണ്ണിക്കൊണ്ടിരിക്കുമായിരുന്നു. ആ മുട്ടിൽ മരമുറി കേസിൽ ജയിലിൽ കിടക്കേണ്ട ഈ പിന്നെ ഭൂലോക തട്ടിപ്പുകാരന്മാര് അവര് ഇവിടെ വന്ന് ചാനൽ നടത്തുകയും അവരിവിടെ വന്ന് മെസ്സിയെ കൊണ്ടുവരാമെന്നും പറഞ്ഞിട്ട് ശതകോടികളുടെ തട്ടിപ്പ് നടത്തുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദികൾ ഇവിടുത്തെ ഭരണ നേതൃത്വമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ ഭരണ നേതൃത്വത്തെയാണ് നമ്മൾ ചോദ്യം ചെയ്യേണ്ടത്. നമ്മൾ ഈ വിഷയത്തിൽ ചോദ്യങ്ങൾ ചോദിക്കേണ്ടത് പിണറായി വിജയനോടാണ്, അല്ലാതെ ആന്റോ അഗസ്റ്റിൻ സഹോദരന്മാരോടല്ല എന്നാണ് ആമുഖമായി എനിക്ക് സൂചിപ്പിക്കാൻ.
റിപ്പോർട്ടർ ചാനൽ വ്യാജ വാർത്ത സൃഷ്ടിക്കാൻ ശ്രമിച്ച നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മുട്ടിൽ മരമുറി കേസ് വളരെ നീതിപൂർവ്വം അന്വേഷിച്ചു പോയ, ശരിയായ ദിശയിൽ അന്വേഷിച്ചു പോയ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു DYSP Benny, VV Benny. ആ ബെന്നിയെ ഒരു പീഡന കേസിലൊക്കെ പെടുത്താനൊക്കെ നോക്കി ഉള്ള ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് പൾസർ സുനി ഒരു വെളിപ്പെടുത്തൽ നടത്തുകയാണെന്ന് പറഞ്ഞിട്ട് റോഷിപാൽ, റോഷിപാൽ അല്ലേ സാർ, റോഷിപാൽ, അയാൾക്കാണ് ഇപ്പോ APJ Abdul Kalam award അത് ഏർപ്പെടുത്തുന്നത് ഈ റിപ്പോർട്ടർ ചാനൽ തന്നെയാണ്. വാങ്ങിക്കുന്നവന് ഉളുപ്പില്ല, കൊടുക്കുന്നവന് യാതൊരു ഉളുപ്പുമില്ല. അപ്പോൾ ഈ റോഷിപാലാണ് എന്താണ് ഒളിക്യാമറ എന്ന് പറഞ്ഞിട്ട് ഒരു മൈതാനത്ത് കൊണ്ടുപോയിട്ട് പൾസർ സുനിയെ കൊണ്ട് ഈ കാര്യങ്ങളെല്ലാം പറയിക്കുന്നത്. നമുക്കറിയാം, ഒളിക്യാമറയ്ക്ക് ഒറ്റ ആംഗിൾ മാത്രമേ കാണുള്ളൂ. ഇത് പലവിധ ആംഗിളാണ്. പക്ഷേ റിപ്പോർട്ടർ ചാനലിന്റെ വിശ്വസ്തതയെക്കുറിച്ച് ബോധ്യമുള്ളത് കൊണ്ട് തന്നെ മലയാളത്തിലെ ഒരു മാധ്യമങ്ങളും ആ വിഷയം ഏറ്റുപിടിച്ചില്ല എന്നുള്ളത് കൂടി ശ്രദ്ധിക്കണം. എത്ര കുടുംബങ്ങൾ, എത്ര പ്രസ്ഥാനങ്ങൾ, എത്ര മനുഷ്യരെയാണ് ഈ ഒരു നശിച്ച ഇവന്മാര് തകർത്തത് എന്നുള്ളതാണ്.
ഇനി മെസ്സിയുമായി ബന്ധപ്പെട്ട വിഷയം നമ്മൾ നോക്കൂ. അപ്പൊ അതിൻ്റെ ഓരോന്നോരോന്നായിട്ടുള്ള വിശദാംശങ്ങളിലേക്ക് പോകാനല്ല ഞാൻ ഉദ്ദേശിച്ചത്. എനിക്ക് ചോദിക്കാനുള്ള കാർഡിനലായിട്ടുള്ള ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഇയാൾ 200 കോടി രൂപയുടെ ഇടപാട് നടത്തിയതായി ഇയാൾ പറയുന്നുണ്ട്. ഏതാണ്ട് 130 കോടി രൂപ ഈ മെസ്സിയെ കൊണ്ടുവരാൻ അർജന്റീനയിൽ എന്തോ ഒരു ഫുട്ബോൾ ഫെഡറേഷൻ കൊടുത്തെന്നും 70 കോടി രൂപ കലൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയം അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്താൻ കൊടുത്തെന്നും അയാൾ പറയുന്നു. അപ്പൊ ഇതിൽ രണ്ടിലും ഇൻവോൾവ് ആയിട്ടുള്ളത് 200 കോടി രൂപയാണ്.
അയാളിപ്പോ പറയുന്നതാണ്, മെസ്സിയെ കളിക്കാൻ കൊണ്ടുവന്നില്ലെങ്കിൽ മെസ്സിയെങ്കിലും ഞാനിവിടെ കൊണ്ടുവരും, എനിക്ക് 130 കോടി രൂപ അവിടെ കൊടുത്തു, അത് അവിടെ കൊടുത്തു, അതെനിക്ക് തിരിച്ചു വേണ്ട, ഞാൻ അത് ഒഴിവാക്കാൻ തയ്യാറാണ്. അതുപോലെ തന്നെ ഈ സ്റ്റേഡിയം പിന്നെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്കാക്കാൻ ഞാൻ 70 കോടി രൂപ കൊടുത്ത് ഞാനതിനെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്കാക്കും. ആക്കിയതിന് ശേഷം അത് കൊടുത്തിട്ട് ഞാൻ എൻ്റെ പണി നോക്കി പോകും. അപ്പൊ ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ളത് എത്രയാ? ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ളത് 200 കോടി രൂപയാണ്. സ്വാഭാവികമായും ആന്റോ അഗസ്റ്റിനോട് മാധ്യമങ്ങളും മറ്റുള്ളവരൊക്കെ ചോദിക്കേണ്ട അടിസ്ഥാനപരമായിട്ടുള്ള ചോദ്യം ഈ 200 കോടി രൂപയുടെ സ്രോതസ് എന്താണ് എന്നുള്ളതല്ലേ? കാരണം ഇയാൾ ലാഭകരമായിട്ടുള്ള ഒരു കച്ചവടം നടത്തിയായിട്ട് നമുക്കറിയില്ല. ഇയാൾ പണമുണ്ടാക്കിയിട്ടുള്ളത് മുട്ടിൽ മരമുറിയിൽ കൂടി അനധികൃതമായി തടി വെട്ടി കടത്തി വിറ്റിട്ടാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. സ്വാഭാവികമായും അയാളോട് ചോദിക്കേണ്ട ഒരു ചോദ്യം ഇതല്ലേ, ഈ 200 കോടി രൂപയുടെ സ്രോതസ് ഏതാണ്? അത് ചോദിക്കുന്നതിന് പകരം അത് ചോദിക്കാതിരിക്കുകയും അയാള് ഈ ഗ്രൗണ്ട് അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ആക്കാന്ന് പറഞ്ഞ് സ്പോൺസറായി വരുമ്പോൾ രണ്ട് കൈയും നീട്ടി ആ ഗ്രൗണ്ട്, ആ സ്റ്റേഡിയം എടുത്ത് അയാളുടെ കയ്യിലേക്ക് അയാൾക്ക് തോന്നിയാസം വൃത്തികേടും കാണിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുകയും ചെയ്യുന്ന ഒരു ഭരണകൂടത്തെയല്ലേ നമ്മൾ ചോദ്യം ചെയ്യേണ്ടത്? കാരണം ഉത്തരവാദിത്വമുള്ള ഒരു ഭരണകൂടത്തിന്റെ മുന്നിലേക്കാണ് എങ്കിൽ ഇയാൾ ചെല്ലാൻ പോലും തയ്യാറാവുമോ? കാരണം ഉത്തരവാദിത്തമുള്ള ഭരണകൂടത്തിന് മുമ്പിൽ ഇയാൾ ചെന്നാൽ എന്താണ് നിങ്ങളുടെ 200 കോടി രൂപയുടെ പിന്നെ സ്രോതസ് എന്നല്ലേ ആ ഗവൺമെന്റ് ചോദിക്കുക? ഒന്നാമത്. രണ്ടാമത്തെ കാര്യം, ഇയാള് ഈ അന്താരാഷ്ട്ര സ്റ്റേഡിയം അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്താം എന്ന് അയാൾ പറയുന്നു. അതിന് 70 കോടി രൂപ ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അയാൾ പറയുന്നു. ഇത് രണ്ടിലും പ്രശ്നങ്ങളില്ല. ഒന്ന്, ഈ ഇന്റർനാഷണൽ സ്റ്റേഡിയം ഇന്റർനാഷണൽ ലെവലിലേക്ക് ഉയർത്താൻ എന്ത് ക്വാളിഫിക്കേഷനാണ് ഇയാൾക്കുള്ളത്? ഇയാളെന്ന് പറഞ്ഞാൽ ഇയാളുടെ അഡ്രസ്സ് പറഞ്ഞാൽ വെറും ഒരു തട്ടിപ്പുകാരനല്ലേ? ഈ സ്റ്റേഡിയത്തിനെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള സ്റ്റേഡിയങ്ങൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തി പരിചയസമ്പന്നരായിട്ടുള്ള ആളുകൾ വേണ്ടേ അതിന് വരാൻ? ഇയാൾക്ക് ഇത് വല്ലതും ഉണ്ടോ? ഇയാൾ തട്ടിപ്പ് മാത്രമല്ല നടത്തുന്നുള്ളൂ. ഒന്ന്. രണ്ട്, ഇത് ഈ ഒരു പണി ഇതുപോലെ ആരെങ്കിലും ഏൽപ്പിക്കണമെങ്കിൽ അതിന് സുതാര്യമായിട്ടുള്ള നടപടിക്രമങ്ങളില്ലേ ഒരു സർക്കാരിന്? അതിന് ടെൻഡർ വിളിക്കണ്ടേ? ടെൻഡർ വിളിച്ചിട്ട് ഏറ്റവും ലോവസ്റ്റ് ആയിട്ടുള്ള തുകയല്ലേ കൂട്ടിയേണ്ടത്? അത് ചെയ്തിട്ടുണ്ടോ സർക്കാർ? മൂന്ന്, ഇത് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കരാറുണ്ടോ? ഇത് സ്പോർട്സ് കേരള ഫെഡറേഷൻ പറഞ്ഞിട്ടൊരു സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ കായിക വകുപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറയുന്നു. ആ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ ഇയാളെ അങ്ങ് ഏൽപ്പിക്കുകയാണ്, ഒരു കരാറ് പോലുമില്ലാതെ. അപ്പോ പൊതുമേഖലാ സ്ഥാപനം ആ പൊതുമേഖലാ സ്ഥാപനത്തിൽ ഒരിക്കലും പിന്നെ ഒരു ഒരാൾക്ക് നേരിട്ട് കരാറില്ലാതെ കൊടുക്കാൻ കഴിയില്ല. പൊതുമേഖലാ സ്ഥാപനമാണോ ആ പൊതുമേഖലാ സ്ഥാപനം പൊതുഖജനാവിൽ നിന്നുള്ള പണം ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് കൊണ്ട് അതിന് കൃത്യമായിട്ടുള്ള നിയതമായിട്ടുള്ള നിയമങ്ങളും നടപടിച്ചട്ടങ്ങളും പിന്നെ നടപടിക്രമങ്ങളും ഉണ്ട്. അതൊന്നും പാലിക്കാതെ അത് എടുത്തു കൊടുക്കുന്നു. എന്താണ് ഇയാൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഉള്ള പരിചയം എന്നുള്ളത് ചോദിക്കുന്നില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ സുഹൃത്ത്? ഈ ഇന്റർനാഷണൽ സ്റ്റേഡിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അത് പൊതുജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് കെട്ടിപ്പടുത്തുണ്ടാക്കിയിട്ടുള്ള ഒരു സ്ഥാപനമാണ് ആ സ്റ്റേഡിയം എന്ന് പറയുന്നത്. ആ സ്റ്റേഡിയം ഒരാൾക്ക് കൊടുക്കുമ്പോൾ അത് പൊതുജനങ്ങളുടെ പണം കൊണ്ടാണ് കെട്ടിപ്പടുത്തത് എന്നുള്ളത് കൊണ്ട് തന്നെ ആ പണം സുതാര്യമായി ഉപയോഗിക്കേണ്ട ഉത്തരവാദിത്വവും ബാധ്യതയും ആർക്കാണ്? ഇവിടുത്തെ ഭരണകൂടത്തിനല്ലേ, ഇവിടുത്തെ കായിക മന്ത്രിക്കല്ലേ, അല്ലെങ്കിൽ ഇവിടുത്തെ കായിക വകുപ്പിനല്ലേ? അവരതൊന്നും ചെയ്യാതെ ഒരു ഭൂലോക തട്ടിപ്പുകാരൻ, തട്ടിപ്പ് മാത്രം ശീലമാക്കിയിട്ടുള്ളവൻ, ലാഭകരമായിട്ടുള്ള ഒരു ബിസിനസ്സും നടത്താത്തവൻ, അവൻ ദുരൂഹമായിട്ടുള്ള സാമ്പത്തിക സ്രോതസ്സുമായി വന്ന് പറയുമ്പോൾ അവൻ പറയുന്ന ടേംസ് ആൻഡ് കണ്ടീഷൻസിന് ഇപ്പൊ വന്നിട്ടുള്ള പുതിയ ചോദ്യം എന്താ? 70 കോടി രൂപ മുടക്കി അത് അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക്. ഒരു കണക്കുമില്ല, ഒരു എസ്റ്റിമേറ്റുമില്ല, ഒരു കണ്ടീഷൻസുമില്ല, അവൻ ചെയ്യുന്ന പണത്തിന് ഇന്ന ഇന്ന കാര്യങ്ങളെടുത്ത് ഒന്നുമില്ല. ഇപ്പൊ ആളുകൾ പുതുതായിട്ട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് 70 കോടി എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട് ഒരു വശത്ത്. മറുവശത്ത് ഇതിനെ ഇന്റർനാഷണൽ ലെവലിലേക്ക് ഉയർത്തണമെങ്കിൽ 125 കോടി രൂപ ചെലവഴിക്കണം എന്ന് പറയുന്ന ആളുകളുണ്ട്. അപ്പം ഒരു വിധത്തിലുള്ള നിയമം പാലിക്കാതെ ഒരു ഭൂലോക കള്ളൻ അവൻ്റെ സൗകര്യത്തിന് വന്ന് ഒരു പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള ഒരു ഗ്രൗണ്ടിൽ തോന്നിയവാസം ചെയ്യുമ്പോൾ അവനെ നിലയ്ക്ക് നിർത്തുന്നതിന് പകരം മെസ്സി വരണ്ടേ ചോദിക്കുക, മെസ്സി വരണ്ടെന്നാണ് നമ്മൾ പറയുന്നത്, ചോദിക്കുക. രണ്ട്, ഇത് പിന്നെ സൗജന്യമായി ചെയ്തു തരാം എന്ന് ഒരാൾ പറഞ്ഞു എന്നല്ലേ പറയുന്നത്.
അല്ല, പുള്ളി പറയുന്നത് ഇടയ്ക്ക് പറയുന്നത് കേട്ടു, എനിക്ക് തോന്നുമ്പോൾ ഞാൻ നടത്തും, ഇത് എന്റെ കാര്യമല്ലേ എന്ന് വെച്ചാൽ പറയുന്ന കേട്ടതൊന്നും പുള്ളിയുടെ കുഞ്ഞമ്മയുടെ മോനാണ് മെസ്സി, ചെന്ന് വിളിച്ച ഉടനെ ഇങ്ങോട്ട് മെസ്സി വരുന്നത്. അത് മാത്രമല്ല, 130 കോടി രൂപ മെസ്സിയെ കൊണ്ടുവരാനായി ഇതിനകം ചെലവഴിച്ചു എന്ന് നിങ്ങൾ അവകാശപ്പെടുകയാണ്. അത് ഏത് വഴിയിലാണ് ചെലവഴിച്ചത്? പിന്നെ 13 ലക്ഷം രൂപ മുടക്കി നമ്മുടെ കായിക മന്ത്രി വി അബ്ദുറഹ്മാനും സംഘവും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. അതിലെന്താണ് നിലപാട്? അത് മാത്രമല്ല, എപ്പോഴും ശാന്തനായി കാണപ്പെടുന്ന ഒരാളാണ് നമ്മുടെ കായിക മന്ത്രി അബ്ദുറഹ്മാൻ. അദ്ദേഹം ഇതേക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് പൊട്ടിത്തെറിക്കുകയാണ്, മൈക്ക് തട്ടി മാറ്റുകയാണ്. ഇതെന്താണ് ഇതിൽ നടക്കുന്നത്?
അല്ല, ഇതിനകത്ത് ഞാൻ പറഞ്ഞില്ല, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇതിലെ ഒന്നാം പ്രതി ആന്റോ അഗസ്റ്റിനല്ല, ഇതിൽ ഒന്നാം പ്രതി സംസ്ഥാന സർക്കാരാണ്. മുഖ്യമന്ത്രിയും സ്പോർട്സ് മന്ത്രിയുമാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട പ്രതികൾ. അവരാണ് ഇതിനകത്ത് മറുപടി പറയേണ്ടത്. അവര് മറുപടി പറയണമെങ്കിൽ അവരെ കൊണ്ട് മറുപടി പറയിക്കാനുള്ള സമ്മർദ്ദം പൊതുമണ്ഡലത്തിൽ നിന്ന് ഉയർന്നു വരണം. അത് ഉയർന്നു വരുന്നുണ്ടോ? ഇപ്പൊ തന്നെ ഈ വിഷയം വന്നപ്പോൾ എന്താ സംഭവിച്ചത്? എറണാകുളം MP, എറണാകുളത്ത് നിന്നുള്ള ചില MLA-മാരും കൂടെയാണ് അവിടെ ചെല്ലുന്നത്. ഈ സ്റ്റേറ്റ് ലെവലിൽ പോലും പ്രതിപക്ഷം ഇത് ഏറ്റെടുക്കുന്നില്ല.
സ്റ്റേറ്റ് ലെവലിൽ പോലും പ്രതിപക്ഷം ഇതൊരു വിഷയമാക്കി ഉയർത്തുന്നില്ല. പ്രതിപക്ഷം ഇത് വലിയ വിഷയമാക്കി ഉയർത്തേണ്ടതല്ല. കാരണം എന്താ, അന്താരാഷ്ട്ര പിന്നെ കലൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയം നിർമ്മിച്ചതാരാ? കരുണാകരന്റെ കാലത്തായിരുന്നു ആ സ്റ്റേഡിയം നിർമ്മിച്ചത്. അവരിത് വലിയൊരു പ്രതിഷേധ പ്രവർത്തനമാക്കി ഇത് ഗവൺമെന്റിനോട് ഈ കാര്യം ആവശ്യപ്പെടുകയും കായിക മന്ത്രി രാജിവെക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അതിശക്തമായിട്ടുള്ള സമരമുറകളുമായിട്ട് അവർ മുന്നോട്ട് പോകേണ്ടത്. അവർ വേണമെന്നില്ല. കാരണം അവർക്കും വല്ലപ്പോഴെങ്കിലും ചെന്ന് ഒന്ന് മുഖം മോന്ത ഈ ചാനൽ കൂടി കാണിക്കാമോ എന്നാണ് അവർ. അപ്പൊ അതുകൊണ്ട് ഈ ഇതുപോലെയുള്ള ലോക തട്ടിപ്പുകാരെ ചെല്ലും ചെലവും കൊടുത്ത് വളർത്തുന്ന ഒരു ഭരണകൂടം പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ അധികാരത്തിൽ തുടരുന്നോളം കാലം ഈ ആന്റോ അഗസ്റ്റിനെ പോലുള്ള നാളെ മന്ത്രി കസേര കയറി ഇരുന്നാൽ പോലും നമുക്ക് ഒന്നും പറയാം.
അല്ല, അങ്ങനെയുള്ള പലരുമൊക്കെ മന്ത്രി കസേരയിൽ പിന്നീട് വന്നിട്ടുണ്ടല്ലോ.
അല്ല, ഇപ്പൊ നിങ്ങൾ പറഞ്ഞല്ലോ, സുമേഷ് പറഞ്ഞത് അയാളുടെ ധാർഷ്ട്യം കണ്ടോ? അയാൾ എന്തൊരു അഹങ്കാരത്തിലാണ് അയാൾ സംസാരിക്കുന്നത്. ഒരു ലോക തട്ടിപ്പുകാരൻ വന്ന് ഏറ്റവും കൂടുതൽ അഹങ്കാരത്തിലും അപ്രമാദിത്വത്തിലും സംസാരിക്കുകയാണ്. കാരണം എന്താ? സർക്കാർ അയാളുടെ കൂട്ടത്തിലുണ്ട്. ഇപ്പൊ ആലോചിച്ച് നോക്കുക, അയാൾ മുട്ടിൽ മരമുറി നടത്തി. ആ മുട്ടിൽ മരമുറി നടത്താൻ അയാൾക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ഉത്തരവിറക്കിയ ഉദ്യോഗസ്ഥൻ ഇന്ന് ചീഫ് സെക്രട്ടറിയാണ്. 2020 റവന്യൂ വകുപ്പ് സെക്രട്ടറി ആയിരുന്നപ്പോൾ ഡോക്ടർ എ ജയതിലക് ഇറക്കിയിട്ടുള്ള ഒരു ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾക്ക് ഈ നൂറുകണക്കിന് കോടി രൂപയുടെ മരം വെട്ടിക്കൊണ്ടുപോകാനായിട്ട് അയാൾക്ക് കഴിഞ്ഞത്.
ജയതിലകൻ.
അപ്പൊ ആ ഒത്താശ ചെയ്തിട്ടുള്ള ചീഫ് സെക്രട്ടറി ആളെ ചീഫ് സെക്രട്ടറി ആയിട്ടിരിക്കുമ്പോൾ അയാളെന്തിനാണ് പേടിക്കുന്നത്? അപ്പൊ അതുകൊണ്ട് എല്ലാത്തരം വൃത്തികെട്ടവന്മാരെയും എല്ലാത്തരം ലോക കൊള്ളക്കാരെയും പന പോലെ വളർത്തുന്ന ഭരണകൂടം പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കേരളത്തിലുള്ളിടത്തോളം കാലം ഇതുപോലെയുള്ള കാര്യങ്ങൾ, ഇത് ഏറ്റവും പുതിയതല്ല, ഇനിയും ഇതുപോലെയുള്ള കാര്യങ്ങൾ കേരളത്തിൽ നടന്നാലും അതിൽ യാതൊരു അത്ഭുതത്തിനും വകയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അല്ല, എനിക്ക് ഈ വിഷയത്തിൽ ഏറ്റവും ഒരു രസകരമായി തോന്നിയൊരു കാര്യം, ഇപ്പോ റിപ്പോർട്ടർ ചാനലിനെതിരെ വ്യാജ വാർത്ത കൊടുക്കരുത് എന്ന് ഏഷ്യാനെറ്റിന് കോടതിയുടെ ഒരു നിർദ്ദേശം വന്നിട്ടുണ്ട്. അതായത് റിപ്പോർട്ടർ ചാനൽ മുഴുവൻ പടച്ചുവിടുന്നത് നുണ മാത്രമാണ്. പല വിഷയങ്ങളും വിവാദ വിഷയങ്ങളും അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. അതായത് വാർത്തയ്ക്ക് വേണ്ടി അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് റേറ്റിംഗിൽ ഉയർന്നു വന്നിട്ടുള്ളത്. പഴയിടം നമ്പൂതിരിയുടെ ആ ഒരു വിഷയം പോലും അവർ ഉണ്ടാക്കിയെടുത്തതാണ്. അവിടെ ഈ വിദ്യാഭ്യാസം കൊണ്ട് ഒരു മനുഷ്യന് ഒരിക്കലും നന്നാവാൻ കഴിയില്ലെന്നും അയാൾ ഒരിക്കലും നന്നാകില്ലെന്നും വിദ്യാഭ്യാസമുള്ള ഒരു മനുഷ്യനെ കൊണ്ട് ഒരു സമൂഹത്തിന് ഒരു ഗുണവും ഉണ്ടാകില്ലെന്ന് തെളിയിച്ച ഒരാളാണ് ഡോക്ടർ അരുൺകുമാർ. ആ അരുൺകുമാറാണ് ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും ഒക്കെ ചെയ്തത്. പക്ഷെ കോടതി എന്തിനാണ് ഇങ്ങനെ ഒരു നിർദ്ദേശം? അപ്പൊ ഇങ്ങനെ
അല്ല, അത് എന്താണെന്നറിയോ, അത് എനിക്ക് തോന്നുന്നത് അത് നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു അവിചാരിതമായി ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ നിന്നും കണ്ട് ഉണ്ടായ ഒരു എക്സ്പാർട്ടി വിധിയാണെന്ന് തോന്നുന്നു. നമ്മൾ അതിനെക്കുറിച്ചിട്ട് വ്യാകുലപ്പെടേണ്ട ഒരു വിഷയം ഇപ്പോൾ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ലല്ല, അത് മാത്രമല്ല, ഇപ്പോ ഈ ആന്റോ അഗസ്റ്റിനെ കുറിച്ചുള്ള തട്ടിപ്പുകൾ കഴിഞ്ഞ 2-3 ദിവസങ്ങളായി തുടർച്ചയായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് ശ്രീ ഷാജൻ സ്കറിയയാണ് മറുനാടൻ മലയാളിയിലൂടെ. ഇനിയിപ്പോ അതിനും കൂടി വിലക്ക് വരുമോ എന്നറിയില്ല. കാരണം ഇവിടെ ഒരു ചെറിയ ഒരു വ്യക്തികളെ കുറിച്ച് പോലും വാർത്ത ചെയ്തു കഴിഞ്ഞാൽ സമ്മർദ്ദപ്പെടുത്തിയും ഭീഷണിപ്പെടുത്തിയും ഒക്കെ പരാതികളൊക്കെ പിൻവലിപ്പിക്കുന്ന, വാർത്തകൾ പിൻവലിപ്പിക്കുന്ന ഒരു കാലമാണ്.
അല്ല, ഞാൻ പറഞ്ഞത് കോടതിയിൽ നിന്ന് വന്നാൽ അതിനെ നമ്മൾ അത്ര കാര്യമായിട്ട് ഗൗരവമായിട്ട് നമ്മൾ പരിഗണിക്കേണ്ട കാര്യമില്ല. കാരണം അത് റിപ്പോർട്ടർ ചാനലുകാരനാണ് അതെടുത്ത് പിന്നെ പ്രൊജക്റ്റ് ചെയ്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്, മനസ്സിലായി? അല്ലാതെ വേറെ ചാനലുകളൊന്നും അത് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഈ ഭരണകൂടം ഇവിടെ ഇത്രയും നിലനിൽക്കുന്നിടത്തോളം കാലം, കാരണം നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇവൻ ഏറ്റവും വലിയ കൊള്ളക്കാരനാണെന്നും ഇവൻ ഏറ്റവും നിയമവിരുദ്ധമായിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളതെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ ബോധ്യമുണ്ടായിട്ടും ഇവിടുത്തെ ഭരണാധികാരികൾ ഇപ്പോഴും അവരെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ന്യായീകരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പങ്ക് കിട്ടുമ്പോൾ പിന്നെ പറ്റാതെ.
മനസ്സിലായി? അപ്പൊ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം ഭരണകൂടത്തിൻ്റെതാണ്. ആ ഭരണകൂടം ഇങ്ങനെ ഇവിടെ നിൽക്കുന്നിടത്തോളം കാലം ഇത് തുടരും, ഇത് ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഈ ഭരണകൂടം എപ്പോൾ മാറുന്നോ അപ്പോൾ മാത്രമേ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ഒരു അറുതി വരികയുള്ളൂ എന്ന് സമാശ്വസിക്കാൻ മാത്രമേ ജനങ്ങളായിട്ടുള്ള നമുക്ക് കഴിയൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും ഇത് ഈ ഒരു സാമൂഹ്യ വിപത്താണ്, കേരളത്തിന്റെ വലിയൊരു വിപത്താണ് ഈ റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്ന ഒരു മാധ്യമ സ്ഥാപനവും ഈ ആന്റോ ബ്രദേഴ്സ്, അതായത് ട്രീ കട്ടിംഗ് ബ്രദേഴ്സ് എന്നറിയപ്പെടുന്ന ഈ ആന്റോയും അയാളുടെ സഹോദരന്മാരും സംഘവും എത്ര തെറ്റിദ്ധാരണാജനകമായ രീതിയിലുള്ള വാർത്തകളാണ് ഇവർ പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. എന്തുമാത്രം മോഷണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം കേരളത്തിലെ ഒന്നെടുത്ത് നോക്കൂ, എത്ര വലിയ ആഴത്തിലുള്ള എത്ര കോടി രൂപയുടെ മോഷണങ്ങളാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മോഷണം മാത്രമല്ല, നുണകൾ പടച്ചുവിടുകയും കൂടി ചെയ്യുന്നു. അപ്പൊ ഈ ഒരു ചാനൽ തന്നെ നമ്മുടെ ഒരു സമൂഹത്തിന് തന്നെ ഒരു വിപത്താണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇത് കേരളത്തിലെ പല ആൾക്കാർക്കും അറിയുകയും ചെയ്യാം. പക്ഷേ മാധ്യമപ്രവർത്തകർ പോലും, ചില പേരെടുത്ത കഴിവുള്ള മാധ്യമപ്രവർത്തകർ പോലും പണം മോഹിച്ച് ഇപ്പോഴും അതിൽ തുടരുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായിട്ടുള്ള ഒരു കാര്യം. എന്തായാലും ഈ നുണകളിൽ കെട്ടിപ്പൊക്കിയ ഈ ഒരു പ്രസ്ഥാനത്തിന് അധികം ആയുസില്ല എന്ന് തന്നെ നമുക്ക് സമാശ്വസിക്കാം.